ഇപ്പോൾ Vizhinjam തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കാനുള്ള ചടങ്ങാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അടങ്ങുന്ന സംഘം അല്പസമയത്തിനുള്ളിൽ വിഴിഞ്ഞത്തേക്കെത്തും. വിഴിഞ്ഞത്ത് വേദിയിലേക്കും ഒക്കെ നിരവധി ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചടങ്ങിൽ സംബന്ധിക്കേണ്ട പ്രമുഖരെല്ലാം വിഴിഞ്ഞത്തെത്തിയോ റഹീസ് റഷീദ്?
ആ അരുൺ, ചടങ്ങിൽ ഭാഗമാകേണ്ട പ്രമുഖരുടെ നിര അല്ലെങ്കിൽ ആ ലിസ്റ്റ് അനുസരിച്ച് നോക്കിയാൽ ഏതാണ്ട് എല്ലാവരും എത്തി. സുരേഷ് ഗോപി മാത്രമായിരുന്നു അല്പസമയം മുമ്പ് വരെ എത്താതിരുന്നത്. തൊട്ട് മുമ്പ് സുരേഷ് ഗോപിയുടെ വാഹനവും അകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. എം വിൻസെന്റിന്റെ വാഹനം കടന്നു പോകുന്നത് കണ്ടില്ല വേദിയിലുള്ളത്. പക്ഷെ അദ്ദേഹം ഇതിന് തൊട്ടടുത്ത് തന്നെ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് കണ്ടു. ശശി തരൂരും അല്പസമയം മുമ്പ് മാത്രമാണ് കടന്നു പോയത്. പത്ത് മണിക്ക് പാങ്ങോട് കുളച്ചൽ സ്റ്റേഡിയത്തിൽ നിന്ന് നരേന്ദ്രമോദിയെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ പറന്നുയരും എന്നാണ് നേരത്തെ കിട്ടിയ ഷെഡ്യൂൾ അനുസരിച്ച് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇടപ്പഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങോട്ട് പോയി ഇപ്പോൾ ക്യാമ്പിലെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വിമാന ഹെലികോപ്റ്റർ ഇപ്പോൾ തന്നെ പറന്നു തുടങ്ങും എന്ന് മനസ്സിലാക്കുന്നു. ഹെലികോപ്റ്ററിനകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. മൂന്ന് പേരുമാണ് ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിൽ വരിക. പതിനഞ്ച് മിനിറ്റാണ് പാങ്ങോട് ക്യാമ്പിൽ നിന്ന് നമ്മൾ നിൽക്കുന്ന വിഴിഞ്ഞത്തെ ഹെലിപ്പാഡിലേക്ക് ഹെലികോപ്റ്റർ എടുക്കാൻ എത്താനെടുക്കുന്ന സമയം എന്നാണ് ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായി പലതവണ പരീക്ഷണ പറക്കൽ നടത്തിയതിനു ശേഷം എടുത്ത ഷെഡ്യൂളാണ്. അങ്ങനെയാണെങ്കിൽ അത് കൃത്യമായിരിക്കും. പത്ത് പതിനഞ്ചോട് കൂടിയായിരിക്കും പ്രധാനമന്ത്രിയും ഗവർണറും മുഖ്യമന്ത്രിയുമുള്ള ഹെലികോപ്റ്റർ വിഴിഞ്ഞത്തെ നമ്മൾ നിൽക്കുന്ന ഈ ഈ സ്ഥലത്ത് എത്തുക. ഇതിന് തൊട്ടപ്പുറത്താണ് ഹെലിപ്പാഡുള്ളത്. മൂന്ന് ഹെലിപ്പാഡുണ്ട്. അതിലേത് ഹെലിപ്പാഡിലാണ് ഇറങ്ങുന്നത് എന്ന് ഇതുവരെ അറിയിച്ചിട്ടില്ല. അത് എസ് പി ജി ആയിരിക്കും അത്തരം കാര്യങ്ങൾ ക്രമീകരിക്കുക. പ്രധാനമന്ത്രി ഇവിടെ എത്തിയ ഉടൻ തന്നെ ഈ Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നടന്ന് കാണുകയാണ് ചെയ്യുക. അതിനുശേഷം ബെർത്തിലേക്ക് പോയി ഒരു കൂറ്റൻ മദർഷിപ്പ് എത്തിയിട്ടുണ്ട്. ആ മദർഷിപ്പിനെ സ്വീകരിക്കും. പിന്നീട് പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങുകൾ തുടങ്ങുക. കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ ചടങ്ങ് തുടങ്ങും. വി എൻ വാസവനാണ് ആദ്യം പ്രസംഗിക്കുക. പതിനൊന്ന് മുതൽ പതിനഞ്ച് അഞ്ച് വരെയുള്ള അഞ്ച് മിനിറ്റാണ് വി എൻ വാസവന് സംസാരിക്കാനായി അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. പതിനൊന്ന് അഞ്ച് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെയുള്ള പത്ത് മിനിറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കും. അതിനുശേഷമുള്ള നാൽപ്പത്തിയഞ്ച് മിനിറ്റ്, അതായത് പതിനൊന്ന് പതിനഞ്ച് മുതൽ പതിനഞ്ച് ഇരുപത് വരെയുള്ള സമയം ഉദ്ഘാടന ചടങ്ങുകളാണ്. പതിനഞ്ച് പതിനൊന്ന് ഇരുപതിനാണ് പ്രധാനമന്ത്രി സംസാരിക്കാൻ തുടങ്ങുക. പന്ത്രണ്ട് മണിവരെ പ്രധാനമന്ത്രി സംസാരിക്കും. സ്വാഭാവികമായും സംസ്ഥാനത്തിൻ്റെ ഒരു വലിയ പ്രോജക്റ്റ്, അത് രാജ്യത്തെ തന്നെ ലോകത്തിന് മുന്നിൽ അഭിമാന പ്രോജക്റ്റായി കൊണ്ടുവരുന്ന ഒരു പശ്ചാത്തലത്തിൽ കേരളം കേന്ദ്രത്തിനോട് നിരവധി വികസന പദ്ധതികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Vizhinjam തുറമുഖത്തിന് തന്നെ പണം ചോദിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് ഉണ്ടാകുമെന്ന് സംസ്ഥാനം കരുതുന്നുണ്ട്.
ഓക്കെ റഹീസ്, നമുക്ക് കാത്തിരിക്കാം.
അങ്ങനെ വല്ല
റഹീസ് തുടരുക. അല്പസമയത്തിനുള്ളിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ അവിടെ വിഴിഞ്ഞത്ത് റഹീസ് നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരും.